ഗം ഗണപതയേ നമ. ശ്രീ മഹാദേവ്യൈ നമ. ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് രേവതി നക്ഷത്രത്തെ പറ്റിയും പരാശക്തിയായ ദേവിയുടെയും കഥ കേൾക്കാം. പ്രസിദ്ധനും ബുദ്ധിമാനുമായിരുന്ന ഒരു മുനിയായിരുന്നു ഋതവാക്മുനി. അദ്ദേഹത്തിന് ഒരു പുത്രനുണ്ടായിരുന്നു. ആ മകൻ ജനിച്ചത് രേവതി നക്ഷത്രത്തിന്റെ അന്ത്യപദത്തിലെ ഗണ്ഡാന്തത്തിലായിരുന്നു. ജനിച്ച സമയം ശരിയാവണമെന്ന് കേട്ടിട്ടുണ്ടല്ലോ. അതുപോലെ രേവതി നക്ഷത്രത്തിന്റെ അവസാന പദത്തിലെ ഒരു സമയത്തായിരുന്നു ആ കുട്ടിയുടെയും ജനനം. അതൊരു നല്ല സമയമല്ല. ആ മുനി കുട്ടിക്ക് ജാതകർമാദിക്രിയകളെല്ലാം വേണ്ടതുപോലെ ചെയ്തു. ഉപനയനം, സംസ്കാരകർമ്മങ്ങൾ ഇതൊക്കെ ചെയ്തു. ആ കുട്ടി ജനിച്ചതോടു കൂടിയിട്ട് മഹാത്മാവായ അദ്ദേഹം രോഗങ്ങളും വിഷമങ്ങളും കൊണ്ട് കഷ്ടപ്പെടാനായിട്ട് തുടങ്ങി. അതോടുകൂടി വളരെ ദേഷ്യക്കാരനുമായി തീർന്നു അദ്ദേഹം. അതുപോലെ ആ കുട്ടിയുടെ അമ്മയും പലതര രോഗങ്ങളാൽ ദുഃഖിതയായിരുന്നു. ഋതവാക്മുനി വിചാരിക്കുകയാണ്, എന്റെ മകൻ ഇങ്ങനെ ദുർബുദ്ധിയാവാനായിട്ട് എന്താണ് കാരണം? അപ്പോൾ അദ്ദേഹം അങ്ങനെ വിചാരിച്ചു, പുത്രനില്ലാതിരിക്കുകയാണ്, ഇങ്ങനെയൊരു കുപുത്രനുണ്ടാവുന്നതിനേക്കാൾ നല്ലത് ജീവിച്ചിരിക്കുന്ന കാലത്തോളം അച്ഛനമ്മമാർക്ക് എന്നും ദുഃഖവും വരുത്തി വെച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. മാതാപിതാക്കന്മാരെ ദുഃഖിപ്പിക്കാനായിട്ട് വേണ്ടി ആരുടെ വീട്ടിലാണോ അച്ഛനമ്മമാർക്ക് സുഖം നൽകുന്നവനും പരോപകാരശീലമുള്ളവനുമായ നല്ല പുത്രനുള്ളത് ആ മനുഷ്യരാണ് ധന്യര്. ഇങ്ങനെയൊരു കുപുത്രനുണ്ടായാൽ കുലവും മുടിയും യശസ്സും ഉണ്ടാവില്ല, നരകവും അനുഭവിക്കേണ്ടി വരും. അങ്ങനെയിരിക്കെ ഒരു ദിവസം കേട്ടു, ഏതോ ഒരു മുനിപുത്രന്റെ ഭാര്യയെ ബലമായി പിടിച്ചു കൊണ്ടുപോയി എന്ന്. ഋതവാക്കിന് ഇതെല്ലാം കേട്ട് വളരെ ദുഃഖമുണ്ടായി. ഇങ്ങനെ സ്വന്തം പുത്രന്റെ ഈ നടപടികൾ നിമിത്തം വിഷമിച്ചുകൊണ്ട് എല്ലായ്പ്പോഴും അങ്ങനെ കഴിഞ്ഞ മുനി ഒരു ദിവസം ഗർഗമുനിയുടെ അടുക്കൽ ചെന്ന് അദ്ദേഹത്തോട് ചോദിച്ചു, അങ്ങ് ജ്യോതിശാസ്ത്രത്തിന്റെ ആചാര്യനല്ലേ? ഇങ്ങനെ പുത്രന്മാർ ദുശീലമുള്ളവരാകാനായിട്ട് എന്താണ് കാരണം? എല്ലാ യജ്ഞങ്ങളും ഞാൻ യഥാവിധി അനുഷ്ഠിച്ചതാണ്. മഹർഷേ, ഈ പുത്രൻ ജനിച്ചത് എന്റെ ദോഷം കൊണ്ടോ അമ്മയുടെ ദോഷം കൊണ്ടോ ആണോ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അങ്ങയുടെയോ മാതാവിന്റെയോ ഒന്നും അപരാധം കൊണ്ടൊന്നുമല്ല. ഇങ്ങനെ ഇതിന് കാരണം രേവതി നക്ഷത്രത്തിന്റെ അന്ത്യത്തിലുള്ള ആ സമയത്ത് ജനിച്ചതുകൊണ്ടാണ്. അതുകൊണ്ട് ഈ ദുഃഖനിവൃത്തിക്കായിട്ട് മംഗളദായിനിയായ ദുർഗാദേവിയെ ആരാധിക്കുക എന്ന്. മുനിയുടെ ഈ വാക്കു കേട്ടിട്ട് ഋതവാക്മുനി ദേഷ്യത്തോടെ തന്നെ രേവതി നക്ഷത്രത്തെ ശപിച്ചു.
രേവതി നക്ഷത്രം ആകാശത്തുനിന്ന് താഴെ വീഴട്ടെ എന്ന് ശപിച്ചു. ഈ ശാപം കിട്ടിക്കഴിഞ്ഞപ്പോൾ രേവതി നക്ഷത്രം തേജസ്സോടെ ആകാശത്തുനിന്ന് ഭൂമിയിലെ കുമുദപർവ്വതത്തിൻ്റെ മുകളിൽ ചെന്ന് വീണ് പ്രകാശിച്ചു. ഈ നക്ഷത്രം കുമുദപർവ്വതത്തിൽ വീണതുകൊണ്ട് ആ കുമുദപർവ്വതം രൈവതകം എന്ന് പ്രസിദ്ധമായ പർവ്വതമായി തീർന്നു. അങ്ങനെ ഋതവാക് മഹർഷി ദേവിയെ ആരാധിച്ച് സുഖ സൗഭാഗ്യത്തോടെ ജീവിച്ചു. അങ്ങനെ ആ സമയത്ത് രേവതി നക്ഷത്രത്തിൻ്റെ തേജസ്സിൽ നിന്ന് ഒരു കന്യക ജനിച്ചു. നല്ല സൗന്ദര്യത്തോടെ ജനിച്ച ആ കന്യകയ്ക്ക് രേവതി എന്നും പേരിട്ടു. പ്രമുച മഹർഷിയായിരുന്നു രേവതിയെ വളർത്തിയത്. അങ്ങനെ വിവാഹപ്രായമായപ്പോൾ വരനെ അന്വേഷിച്ചെങ്കിലും കണ്ടുകിട്ടിയൊന്നുമില്ല. അപ്പോൾ അദ്ദേഹം അഗ്നിശാലയിൽ പോയിട്ട് അഗ്നിദേവനെ സ്തുതിച്ചു. അപ്പോൾ അഗ്നിദേവൻ യോജിച്ച വരൻ ആരാണ് എന്ന് അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തു. ദുർദമൻ എന്ന പേരുള്ള ധർമ്മിഷ്ഠനും ബലവാനുമായിരിക്കും ആ രാജാവെന്ന് പറഞ്ഞു. മഹർഷിക്ക് ഇത് കേട്ട് സന്തോഷമായി. ആ സമയത്ത് നായാട്ടിന് പോയിട്ട് വരികയാണെന്ന വ്യാജേന ബുദ്ധിമാനായ ദുർദമ രാജാവ് ആ മുനിയുടെ ആശ്രമത്തിൽ വന്നു. മുനിയെ ആ സമയത്ത് അവിടെയൊന്നും കണ്ടില്ല. അതുകൊണ്ട് മുനിയുടെ മകളെ പ്രിയ എന്ന് വിളിച്ചുകൊണ്ട് അവരോട് ചോദിച്ചു, മഹർഷി ഈ ആശ്രമത്തിൽ നിന്ന് എങ്ങോട്ടാണ് പോയിരിക്കുന്നത് എന്ന്. അദ്ദേഹത്തെ എനിക്ക് കണ്ട് വണങ്ങാനായിട്ട് ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ രേവതി പറഞ്ഞു, അദ്ദേഹം അഗ്നിശാലയിൽ പോയിരിക്കുകയാണ്. അപ്പോൾ രാജാവ് വേഗം തന്നെ അഗ്നിശാലയുടെ അടുത്ത് പോയിട്ട് നിന്നു. രാജാവിനെ അഭിനന്ദിച്ച ശേഷം മഹർഷി കുശലമൊക്കെ ചോദിച്ചു. എല്ലാവർക്കും സുഖമല്ലേ? അങ്ങയുടെ ഭാര്യ ഇവിടെ തന്നെയുണ്ടെന്നും പറഞ്ഞു. അപ്പോൾ രാജാവ് പറഞ്ഞു, അങ്ങ് ഇപ്പോൾ കൗതുകകരമായൊരു കാര്യമാണല്ലോ പറഞ്ഞത്. എൻ്റെ ഭാര്യ ഇവിടെയുണ്ടെന്നോ? ആരാണ് അവൾ? അങ്ങയുടെ ഭാര്യ രേവതിയാണ്. എത്ര ഭംഗിയാണെന്നോ അവൾക്ക്. അപ്പോൾ രാജാവ് പറഞ്ഞു, എൻ്റെ വീട്ടിൽ ഭാര്യമാരുണ്ട്. അങ്ങ് പറഞ്ഞ രേവതിയെ എനിക്ക് അറിയില്ല. ഇത്ര വേഗം മറന്നോ? പ്രിയ എന്ന് വിളിച്ചത് പിന്നെ ആരെയാണ്? അവൾ തന്നെയാണ് അങ്ങയുടെ ഭാര്യ. അപ്പോൾ മഹർഷി പറഞ്ഞു, രാജാവേ, ഞാൻ ഇവളെ അങ്ങേക്ക് തന്നെ തരികയാണ്. അങ്ങ് പത്നിയായിട്ട് സ്വീകരിക്കണമെന്ന്. മഹർഷി വിവാഹത്തിന് വേണ്ട ഒരുക്കങ്ങളൊക്കെ തുടങ്ങി. അപ്പോൾ രേവതി പറഞ്ഞു, രേവതി നക്ഷത്രത്തിൽ തന്നെ വേണം അങ്ങ് എന്റെ വിവാഹം നടത്തിത്തരാനായിട്ട്. മഹർഷി പറഞ്ഞു, വിവാഹത്തിനായിട്ട് മറ്റു നക്ഷത്രങ്ങളൊക്കെ വേറെ ഉണ്ടല്ലോ, രേവതി നക്ഷത്രം ആകാശത്തിലും ഇല്ല. അപ്പോൾ മകള് പറഞ്ഞു, രേവതി നക്ഷത്രത്തിൽ തന്നെ എന്റെ വിവാഹം നടത്തിയാൽ മതിയെന്ന്. അങ്ങ് തപസ് ചെയ്യുന്നതല്ലേ, രേവതി നക്ഷത്രത്തെ ആകാശത്ത് ആ സ്ഥാനത്ത് തന്നെ വെച്ചിട്ട് എന്റെ വിവാഹം നടത്തി തരണമെന്ന് പറഞ്ഞു. ശരി, എന്നാൽ ഞാൻ അങ്ങ് അതുപോലെ തന്നെ ചെയ്യാമെന്ന് പറഞ്ഞു. എന്നിട്ട് മഹർഷി സ്വന്തം തപസ്സിന്റെ ബലം കൊണ്ട് രേവതി നക്ഷത്രത്തെ ആകാശത്ത് തന്നെ സ്ഥാപിച്ചു. അങ്ങനെ വിവാഹവും നടത്തി. മഹർഷി ഒരു ദിവസം രാജാവിനോട് ചോദിച്ചു, എന്താണ് അങ്ങയുടെ ആഗ്രഹം? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒരു പുത്രനെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന്. ശരി, അങ്ങയ്ക്ക് അങ്ങനെ ഒരാഗ്രഹമുണ്ടെങ്കിൽ ദേവിയെ ആരാധിക്കൂ എന്ന് മഹർഷിയും പറഞ്ഞു. ദേവി ഭാഗവതമെന്ന ഗ്രന്ഥം അത് കേട്ടാൽ തന്നെ അങ്ങ് ആഗ്രഹിക്കുന്ന വിധത്തിലുള്ള പുത്രനെ ലഭിക്കുമെന്നും പറഞ്ഞു കൊടുത്തു. അങ്ങനെ ലോമശ മഹർഷി ദേവിയെ പൂജിച്ച് ദേവി ഭാഗവത പാരായണം ചെയ്തു. കുറേ കാലം കഴിഞ്ഞപ്പോൾ ആ രാജ്ഞി ഗർഭം ധരിച്ച് എല്ലാ ഗ്രഹങ്ങളും ശുഭസ്ഥാനത്ത് നിൽക്കുന്ന സർവമംഗളങ്ങളും തികഞ്ഞ ഒരു പുണ്യസമയത്ത് രേവതി ഒരു ആൺകുഞ്ഞിനെ പ്രസവിച്ചു. അങ്ങനെ ആ കുഞ്ഞിന് വേണ്ട ഉപനയനമെല്ലാം കഴിഞ്ഞ് എല്ലാ വിദ്യകളും തികഞ്ഞ പരാക്രമശാലിയായ ആ കുട്ടി രൈവതൻ എന്ന മന്വന്തരാധിപൻ ആയിത്തീർന്നു. ഈ കഥ ഭക്തിപൂർവം കേൾക്കുകയോ പഠിക്കുകയോ ചെയ്യുന്നവർ സകല ഭോഗങ്ങളും അനുഭവിച്ചിട്ട് അവസാനം മുക്തിയും അവർക്ക് ലഭിക്കും. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ.